എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച മുതൽ ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച വരെ, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള ആഴ്ചഫലത്തെക്കുറിച്ചാണ്. പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി അമ്പത്തിയഞ്ച് മിനിറ്റിന് സൂര്യൻ ധനുരാശി വിട്ട് മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഉത്തരായണ പുണ്യകാലം തുടങ്ങുകയാണ്. ഇനി ഈ ആഴ്ചയിലെ സൂര്യോദയവും സൂര്യാസ്തമയവും എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ച സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത്തിയാറ് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിനും സൂര്യാസ്തമയം വൈകിട്ട് ആറ് മണി ഇരുപത്തിയഞ്ച് മിനിറ്റ് അമ്പത് സെക്കൻഡിനുമാണ്. ഈ ആഴ്ചത്തെ അഭിജിത്തൻ മുഹൂർത്തം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനൊന്ന് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി അമ്പത്തിയൊൻപത് മിനിറ്റ് വരെയാണ്. ഓരോരുത്തരുടെയും ഘടികാരങ്ങളുടെ സമയവ്യത്യാസം കാരണം മുകളിൽ പറഞ്ഞ മുഹൂർത്തത്തിൻ്റെ രണ്ട് മിനിറ്റ് ആദ്യവും രണ്ട് മിനിറ്റ് അവസാനവും ഉപേക്ഷിച്ചിട്ട് വേണം ശുഭമുഹൂർത്തങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാൻ. ഈ അഭിജിത്തൻ മുഹൂർത്തത്തിൽ തിഥിവാര ലഗ്നാദികളായ ദോഷങ്ങളൊന്നും നോക്കാതെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. ഇനി ഈ ആഴ്ചത്തെ കൃത്യമായ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തിനാല് മിനിറ്റ് മുതൽ രണ്ട് മണി വരെയാണ്. പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെയാണ്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണി എട്ട് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി മുപ്പത്തിയഞ്ച് മിനിറ്റ് വരെയാണ്. പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി ഒൻപത് മിനിറ്റ് വരെയാണ്. പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച വൈകിട്ട് നാല് മണി അമ്പത്തിനാല് മിനിറ്റ് മുതൽ ആറ് മണി ഇരുപത് മിനിറ്റ് വരെയാണ്. ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒൻപത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയാണ്. ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി ഇരുപത്തിയൊൻപത് മിനിറ്റ് മുതൽ നാല് മണി അൻപത്തിയഞ്ച് മിനിറ്റ് വരെയാണ്. മേൽപ്പറഞ്ഞ രാഹുകാലം അതാത് ദിവസത്തെ കൃത്യമായ സൂര്യോദയവും സൂര്യാസ്തമയവും അടിസ്ഥാനമാക്കിയുള്ളതാണ്. കലണ്ടറിലും മറ്റും കാണുന്ന രാഹുകാലം സൂര്യോദയം രാവിലെ ആറ് മണിയെന്നും അസ്തമയം വൈകിട്ട് ആറ് മണിയെന്നും കണക്കിലെടുത്തുള്ള ശരാശരി രാഹുകാലമാണ്. മേൽപ്പറഞ്ഞ അതാത് ദിവസങ്ങളിൽ ഈ സമയത്ത് തന്നെ രാത്രിയിലും രാഹുകാലം ഉണ്ടായിരിക്കുന്നതാണ്. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാണ്. ഈ ആഴ്ചയിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഒന്നും തന്നെ ഇല്ല. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയം നല്ല നക്ഷത്രദശാ സമയമോ അപഹാര സമയമോ ആണ് നടക്കുന്നതെങ്കിൽ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതെ കടന്നുപോകും. ആഴ്ചഫലത്തിൽ ഒന്നാമതായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ധനപരമായി ഈ ആഴ്ച നല്ലതായിരിക്കും. ഭാഗ്യക്കുറി പോലെ ഭാഗ്യവശാൽ കിട്ടാവുന്ന ധനവും പൈതൃകമായ സ്വത്തുക്കളിൽ കൂടിയും ധനലാഭം സിദ്ധിക്കാവുന്നതാണ്. ഗൃഹസംബന്ധമായ അറ്റകുറ്റപ്പണികൾ തുടങ്ങുവാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളുമായുള്ള കൂടിച്ചേരലിനും സന്തോഷാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിനും ദൈവിക കാര്യങ്ങളിൽ പങ്കാളികളാകുന്നതിനും കൃഷിപ്പണികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മികച്ച വിളവ് കിട്ടുന്നതിനും സാഹചര്യമൊരുങ്ങുന്ന സമയമാണിത്. ഈ ആഴ്ചയുടെ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ കാര്യതടസ്സങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും പിന്നീട് അതൊക്കെ മാറി കാര്യലാഭവും ദേഹസുഖവും അനുഭവത്തിൽ വരും. രണ്ടാമതായി കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ധനലാഭം സിദ്ധിക്കുന്നതിനും സ്ത്രീ സുഖത്തിനും വസ്ത്രാഭരണാദികളുടെ ലഭ്യതയ്ക്കും സന്താന സുഖത്തിനും സാധ്യതയുണ്ടെങ്കിലും ആഴ്ചയുടെ അവസാന മൂന്ന് ദിവസങ്ങളിൽ സ്വജനങ്ങളുമായി കലഹത്തിനോ കാര്യാദികളിൽ തടസ്സങ്ങൾക്കോ പിതൃജന ദുരിതത്തിനോ ധനനഷ്ടത്തിനോ സാധ്യതയുള്ളതിനാൽ ഈ ദിവസങ്ങളിൽ സൂക്ഷിച്ച് കാര്യങ്ങൾ ചെയ്യുക. മൂന്നാമതായി മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ വെള്ളി, ശനി, ഞായർ എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ധനലാഭത്തിനും കാര്യജയത്തിനും വസ്ത്രലാഭത്തിനും സ്ത്രീകളെ കൊണ്ടുള്ള സന്തോഷാനുഭവങ്ങൾക്കും കുടുംബസുഖത്തിനും സാധ്യതയുണ്ടെങ്കിലും മറ്റു ദിവസങ്ങളിൽ ദേഹസുഖക്കുറവിനും ധനനഷ്ടത്തിനും കളത്ര സുഖക്കുറവിനും കാര്യവിഘ്നങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രതയോടുകൂടി നീങ്ങുക. നാലാമതായി പുണർതം നക്ഷത്രം നാലാം പാദം, pooyam, ayilyam എന്നീ കർക്കിടകക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ അഞ്ച് ദിവസങ്ങൾ നല്ലതായിരിക്കും. ഈ ദിവസങ്ങളിൽ ഭക്ഷണസുഖത്തിനും ശയനസുഖത്തിനും സ്ത്രീസുഖത്തിനും വസ്ത്രലാഭത്തിനും ധനലാഭത്തിനും സ്ഥാനഗുണത്തിനും ഇഷ്ടകാര്യങ്ങൾ സാധിച്ചെടുക്കുന്നതിനും ഗൃഹലാഭത്തിനും സാധ്യതയുണ്ടെങ്കിലും വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ ദേഹദുരിതത്തിനും ധനനഷ്ടത്തിനും കളത്രവുമായോ സ്ത്രീകളുമായോ ഉള്ള കലഹത്തിനും സാധ്യതയുണ്ട്. അഞ്ചാമതായി makam, pooram, uthram ഒന്നാം പാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ മധ്യഭാഗം നല്ലതായിരിക്കും. ഈ സമയം കാര്യവിജയത്തിനും സൗഭാഗ്യത്തിനും സ്ഥാനലാഭത്തിനും സ്ത്രീ സുഖത്തിനും ഭക്ഷണസുഖത്തിനും സാധ്യതയുണ്ടെങ്കിലും ആഴ്ചയുടെ ആദ്യ രണ്ട് ദിവസങ്ങളിലും അവസാന രണ്ട് ദിവസങ്ങളിലും കാര്യതടസ്സത്തിനും കളത്ര സുഖക്കുറവിനും സ്ത്രീകലഹത്തിനും സഞ്ചാരക്ലേശങ്ങൾക്കും അധിക ചിലവിനും സാധ്യതയുണ്ട്. ആറാമതായി uthram നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, atham, chithira നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ നല്ലതായിരിക്കും. ഈ ദിവസങ്ങളിൽ ധനപരമായി വലിയ കുഴപ്പമില്ലാത്ത ദിവസങ്ങളായിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും ക്ഷേത്ര ദർശനത്തിനും മറ്റ് ദൈവിക കാര്യങ്ങൾക്കും ബന്ധുക്കളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾക്കും കാര്യഗുണത്തിനും ആരോഗ്യസ്ഥിതിക്കും സാധ്യതയുണ്ട്. വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ അധിക ചിലവിനും ദേഹാരിഷ്ടതകൾക്കും സഞ്ചാരക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ഏഴാമതായി chithira നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, chothi, vishakham നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ആദ്യ നാല് ദിവസങ്ങളിൽ ഉദ്യോഗഗുണവും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ധനലാഭവും കർമ്മഗുണവും ബന്ധുഗുണവും ഉണ്ടാകുമെങ്കിലും ആഴ്ചയുടെ അവസാന മൂന്ന് ദിവസങ്ങൾ അത്ര നല്ലതല്ല. ഈ സമയം ദേഹസുഖക്കുറവും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും ധനനഷ്ടവും ഉണ്ടാകാവുന്നതാണ്. എട്ടാമതായി vishakham നക്ഷത്രത്തിൻ്റെ നാലാം പാദം, anizham, ketta എന്നീ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ അഞ്ച് ദിവസങ്ങൾ നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ ധനവർദ്ധനവിനും മനസ്സുഖത്തിനും സ്ത്രീസുഖത്തിനും കളത്രത്തെ കൊണ്ടുള്ള ധനലാഭത്തിനും സുഖാനുഭവങ്ങൾക്കും ഗൃഹസുഖത്തിനും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിനും ബന്ധുക്കളും സുഹൃത്തുക്കളുമായുള്ള സൗഹൃദങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ ഉദരസംബന്ധമായ അസ്വസ്ഥതകൾക്കും ജനവിരോധത്തിനും കളത്ര സുഖക്കുറവിനും മനോവ്യസനത്തിനും സാധ്യതയുണ്ട്. ഒമ്പതാമതായി moolam, pooradam, uthradam നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നീ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ അവസാന ദിവസങ്ങളായ ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ആരോഗ്യവർദ്ധനവിനും ധനലാഭത്തിനും ഉദ്യോഗഗുണത്തിനും സർക്കാർ ആനുകൂല്യങ്ങൾക്കും കൃഷിഗുണത്തിനും നാൽക്കാലികളിൽ നിന്നുള്ള ആദായം കൂടുന്നതിനും ഇഷ്ടകാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിനും സാധ്യതയുണ്ടെങ്കിലും ആദ്യ ദിവസങ്ങളായ ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ നാല് ദിവസങ്ങളിൽ ശാരീരിക സുഖക്കുറവിനും കലഹത്തിനും ധനനഷ്ടത്തിനും വഞ്ചിതരാകുന്നതിനും സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കുക. പത്താമതായി uthradam രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, thiruvonam, avittom ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ധനസ്ഥിതി തൃപ്തികരമായിരിക്കും. ഈ സമയം കുടുംബസുഖത്തിനും ധാന്യലാഭത്തിനും മനസന്തോഷത്തിനും സർക്കാർ സംബന്ധമായ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനും സാധ്യതയുണ്ടെങ്കിലും ആഴ്ചയുടെ അവസാന നാല് ദിനങ്ങളിൽ വിഷാഗ്നിഭയത്തിനും ഉദരരോഗത്തിനും കലഹത്തിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. പതിനൊന്നാമതായി avittom മൂന്ന് നാല് പാദങ്ങൾ, chathayam, pururuttathi ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂർ ജനിച്ചവർക്ക് ഈ ആഴ്ചയുടെ ആദ്യ നാല് ദിവസങ്ങളിൽ ഭക്ഷണസുഖത്തിനും ശയനസുഖത്തിനും കളത്രസുഖത്തിനും വസ്ത്രലാഭത്തിനും സാധ്യതയുണ്ടെങ്കിലും ജന്മശനി സമയമാകയാൽ വിഷാഗ്നിഭയത്തിനും സ്വജനങ്ങൾക്ക് അരിഷ്ടതയ്ക്കും സഞ്ചാര ക്ലേശങ്ങൾക്കും കുടുംബകലഹത്തിനും സ്ഥാനചലനത്തിനും സാധ്യതയുണ്ട്. പന്ത്രണ്ടാമതായി pururuttathi നക്ഷത്രം നാലാം പാദം, uthruttathi, revati എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയുടെ അവസാന അഞ്ച് ദിവസങ്ങളിൽ ദേഹസുഖത്തിനും ഭക്ഷണസുഖത്തിനും ധനലാഭത്തിനും ആഭരണാദികളുടെ ലഭ്യതയ്ക്കും കർമ്മഗുണത്തിനും സാധ്യതയുണ്ടെങ്കിലും ആഴ്ചയുടെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ സ്ഥാനചലനത്തിനും സഞ്ചാര ക്ലേശങ്ങൾക്കും സ്വജനാരിഷ്ടതയ്ക്കും വിഷാഗ്നിഭയത്തിനും സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കുക. ഇതൊക്കെയാണ് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അശ്വതി മുതൽ revati വരെയുള്ളവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം chithira, chothi, vishakham നക്ഷത്രക്കാരുടെ കഷ്ടകാലം കഴിഞ്ഞു എന്ന വീഡിയോയ്ക്ക് താഴെ കണ്ണൂരിൽ നിന്നും ആതിരയാണ് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ ജോലി കിട്ടുമോ എന്നാണ് ചോദ്യം. ആതിരയുടെ ജാതകപ്രകാരം ലഗ്നാൽ കർമ്മഭാവം ഗ്രഹശൂന്യമാണെങ്കിലും കർമ്മഭാവത്തിലേക്ക് സർക്കാർ ജോലിയുടെ കാരകഗ്രഹമായ സൂര്യന്റെ പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ഈ സൂര്യൻ ആതിരയുടെ ലഗ്നാധിപനായ ഗ്രഹം കൂടിയാണ്. കർമ്മഭാവാധിപനായ ശുക്രൻ ശരഭയോഗത്തിൽ പരാക്രമസ്ഥാനത്ത് സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത് കാരണം പരാക്രമശീലമുള്ള ആളാണ്. ചന്ദ്രാൽ പത്താം ഭാവത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ തീവ്രമായി പരിശ്രമിക്കുന്ന വ്യക്തിയാകയാൽ സർക്കാർ ജോലി നേടിയെടുക്കുവാൻ കഴിയും. പരിശ്രമിക്കുക. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ ഹരിപ്പാട്ട് നിന്നും പ്രവീണാണ് ചോദിച്ചിരിക്കുന്നത്. വിദേശ ജോലിക്ക് സാധ്യതയുണ്ടോ? ഇപ്പോഴത്തെ സമയം എങ്ങനെയാണ് എന്നാണ് ചോദ്യം. പ്രവീണിന്റെ ഗ്രഹനിലയിൽ പന്ത്രണ്ടാം ഭാവാധിപനായ ബുധൻ കർമ്മഭാവത്തിൽ മൗഢ്യം കൂടാതെ ഷഡ്വർഗ ബലത്തോടുകൂടി നിൽക്കുന്നതിനാൽ തീർച്ചയായും വിദേശ ജോലിക്ക് സാധ്യതയുണ്ട്. ശ്രമിക്കുക. ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ രാഹുർദശ സമയമാണ്. രാഹു ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ കന്നിരാശിയിൽ നിൽക്കുന്നത് കാരണം രാഹുർദശയുടെ പൂർവാർത്ഥം പല വിധത്തിലുള്ള ദുഃഖങ്ങളും സ്വജനങ്ങൾക്ക് അരിഷ്ടതകളും ധനനഷ്ടവും മറ്റും ഉണ്ടാകാമെങ്കിലും ഉത്തരാർത്ഥത്തിൽ സുഖം, ധനലാഭം, സന്തുഷ്ടി എന്നീ സൽഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. അതിനാൽ രണ്ടു വർഷം കൂടി കഴിയുമ്പോഴേക്കും അനുകൂലമായ സമയം വരും. രാഹുർദശയിൽ എല്ലാ മാസവും നാഗരാജ ക്ഷേത്രദർശനം നടത്തി ആയില്യപൂജ നടത്തുക. അപ്പോൾ ഈ വീഡിയോ ഇന്നിവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.